Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തേതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു മൂന്നേ മുക്കാലൊക്കെ ആയി. കുഞ്ഞൂസ് സ്കൂൾ വിട്ട്, സോറി, അംഗനവാടി വിട്ട് വന്നേക്കാണ്. അംഗനവാടി വിട്ട് വന്ന് ഡ്രസ്സ് മാറി വേഗം താഴത്ത് പോയിട്ട് കള അവൻ്റെ കളിപ്പാട്ടങ്ങൾ എടുക്കാൻ വേണ്ടി പോയേക്കുന്ന കേട്ടോ. ചേട്ടൻ പോണത് നോക്കി ഒരാൾ സ്റ്റെപ്പിൻ്റെ താഴത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അവൻ വൻ അവൻ വരുമ്പോഴേ കയറി പോരുള്ളൂ മുറിയിലേക്ക്. അപ്പോൾ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സമയം ഞാൻ റൂമിൽ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. അവിടെ വെച്ചായിരിക്കും അവന് ഫുഡൊക്കെ കൊടുക്കുന്നത്. കാരണം നല്ല വെയിലുള്ള സമയമാണ്. ഒരു അഞ്ചഞ്ചരയ്ക്കായിട്ടാണ് വെയിൽ താഴുള്ളൂ. അപ്പോൾ ഇവർ താഴേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി നേരെ മുറ്റത്തേക്ക് ഇറങ്ങും. പിന്നെ മണ്ണിൽ കളിക്കാനായിരിക്കും. അകത്ത് വാതിലടച്ചിട്ടിരുന്നാൽ പിന്നെ നൊലോളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് റൂമിനകത്തിരിക്കുള്ളൂ. റൂമിനകത്താകുമ്പോൾ കുറച്ച് നേരമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു അഞ്ചരയ്ക്ക് ആകുമ്പോഴത്തേക്കും ഞാൻ താഴത്തേക്ക് പയ്യെ ഇറങ്ങും. അപ്പോഴേക്കും ഒരു അരമണിക്കൂറിനുള്ളിൽ ചേട്ടൻ വരും. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ അവന് കഴിക്കാനുള്ള ദോശയും കറിയും എടുക്കാൻ വേണ്ടി താഴത്ത് പോയായിരുന്നു. അങ്ങനെ അവൻ അവന് ദോശ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അന്നൂട്ടിക്കും വേണമെന്ന് പറഞ്ഞു. സാധാരണ അങ്ങനെ കൊടുത്ത് തിന്നാത്ത ആളാണ്. ചേട്ടൻ കടി കഴിക്കുന്നത് കണ്ടിട്ടാണോന്നറിയില്ല, എനിക്കും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ആ ഒരു ദോശ കഴിച്ചു. ഒരു ദോശയേ ഉള്ളൂ, പക്ഷെ അത് അത് മതി. രണ്ടാമത് നമ്മൾ ഒരെണ്ണം കൂടി എടുത്താൽ പിന്നെ നോക്കണ്ട, കഴിക്കില്ല. അങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മൾ എടുക്കുന്നത് മനസ്സിലായാൽ പിന്നെ കഴിക്കില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് എനിക്ക് കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിള്ളേർ അവിടെ ഇരുന്ന് നല്ല കളിയായിരുന്നു കേട്ടോ. കുഞ്ഞൂസാണെങ്കിൽ ബിൽഡിംഗ് ബ്ലോക്സ് വെച്ച് കുറേ ബിൽഡിങ്സൊക്കെ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഞാനതൊക്കെ കണ്ട് അപ്രിഷ്യേറ്റ് ചെയ്ത്, അപ്പോൾ വാ നമുക്ക് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും കൂടി ഒരുമിച്ചിരുത്തി വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കളർ പെൻസിലൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ കാലുമ്മയും കൈമയൊക്കെ കുത്തി വരച്ചപ്പോൾ എനിക്കതൊരു എൻ്റർടൈൻമെൻറ്റായി. അതെന്തോരം പാടുപെട്ടിട്ടാണ് മാച്ച് കളയാൻ ഇനി ഞാൻ കഷ്ടപ്പെടേണ്ടതെന്നറിയോ. അത് കഴിഞ്ഞ് ഏകദേശം അഞ്ചഞ്ചരയ്ക്ക് ആയപ്പോഴേക്കും താഴേക്ക് ഇറങ്ങി ചെന്ന് രണ്ടുപേരെയും ഞാൻ കുളിപ്പിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ കൊണ്ടുപോയിരുത്തി കാർട്ടൂൺ വെച്ച് കൊടുത്തേക്കാണ്. കുറച്ച് നേരം അങ്ങനെ കൊച്ചു ടി വി ഒക്കെ കണ്ടിരുന്നോളും. ആ സമയത്ത് ഞാൻ പാൽ തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. ചായ വെക്കണം, പാൽ വെക്കണം. അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിള്ളേർക്കുള്ള പാലിൽ ഞാൻ ശർക്കരയാണ് കേട്ടോ മധുരം ഇടുന്നത്. ശർക്കര ഇടും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഡേറ്റ്സിൻ്റെ സിറപ്പും കൂടി ഒരു സ്പൂൺ ആഡ് ചെയ്യും. അപ്പം അങ്ങനെയാണ് പിള്ളേർക്ക് കൊടുക്കുന്നത്. കുഞ്ഞു പെണ്ണ് അങ്ങനെ പാൽ കുടി കാര്യമായിട്ടൊന്നുമില്ല, വല്ലപ്പോഴും ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ചാലായുള്ളൂ. അപ്പം അപ്പം കിട്ടുന്നതായിക്കോട്ടെ എന്ന് ഓർത്ത് ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഡയറക്റ്റ് നമ്മൾ അയണൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും അകത്താക്കില്ല, എല്ലാം തുപ്പിക്കളയുള്ളൂ. ഭയങ്കര മൽപ്പിടുത്തമാണ്. അപ്പോൾ അവർക്ക് ചൂടാറാനൊക്കെ ആയിട്ട് ഗ്ലാസ്സിൽ പകർത്തി വെച്ചു. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു. ചേട്ടൻ കുറച്ച് വന്നപ്പോൾ കുറച്ച് പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പഴംപൊരിയൊക്കെ കഴിച്ചു. കഴിഞ്ഞ് എനിക്ക് കുറച്ച് കറി ഉണ്ടാക്കാനുണ്ടായിരുന്നു.
രാത്രിയിലേക്കുള്ള കറി മുട്ട തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അപ്പം ഞാൻ കയ്യിൽ ഗ്ലൗസ് ഇട്ടേക്കുന്നത് തെറ്റിദ്ധരിക്കരുത്. പച്ചമുളകിൽ അരിയാൻ കൈ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കുറേ സമയത്തേക്ക് പിന്നെ ഭയങ്കര പുകച്ചിലായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഏകദേശം കറിയൊക്കെ സെറ്റായി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് കഴിഞ്ഞിട്ട് വേണം ഇനി കുളിക്കാനായിട്ട്. അപ്പോഴേക്കും അവിടെ ഒരു അടിയിടിയും ബഹളമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഈവനിങ് വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.